ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്.
ഉറങ്ങി എഴുന്നേറ്റ് വന്നാൽ 10 മണിയായി. രാവിലെ 6 മണിയാകുമ്പോൾ നമ്മൾ കണ്ണ് തുറക്കും. Open with smile. പിന്നെ ഓൾവേസ് നമുക്ക് സർപ്രൈസ് ആയിട്ട് എലിയസ് ഇത്ര മേടിച്ചോണ്ട് വന്നേ.
മണിയേ, ഇത് ഭയങ്കര ചാടയാന്നല്ലോടെ ഇയാൾക്ക്. ഉപ്പച്ചിയുടെ കയ്യിലിരിക്കുന്ന.
അപ്പോൾ ഗുഡ് മോർണിംഗ്, മറ്റൊരു ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ച് എന്താ കുറേ കാര്യങ്ങളുള്ളൊരു ദിവസമാണ്. രാഹുലിൻ്റെ കടയുടെ ചെറിയൊരു ഉദ്ഘാടനം എന്ന് പറയാൻ പറ്റില്ല, ചെറിയ ആദ്യമായിട്ട് തുടങ്ങുന്ന പ്രാർത്ഥിച്ച്. പിന്നെ നാളെ ശുങ്കുവിൻ്റെ ഇച്ചുവിൻ്റെ മമ്മീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ശുങ്കുവിനൊരു ഡ്രസ്സ് എടുക്കണം, ഒരു കേക്ക് ഓർഡർ ചെയ്യണം. പിന്നെ ചെല്ലല്ലോ, വലിയ ആഘോഷമൊന്നുമില്ല അതുകൊണ്ട് ചില്ലാത്തോണ്ട്. പിന്നെന്താ, മമ്മിയുടെ ഓൾറെഡി ഞാനൊരു ഡ്രസ്സ് എടുത്തു, ഒരു സാരി എടുത്തു. അപ്പോൾ അതിനുള്ള ഓട്ടപ്പാച്ചിലുകൾ, പിന്നെ അങ്ങനെ ഓരോരോ തിരക്കുകൾ ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഇപ്പം തന്നെ രാഹുൽ വരും, ഞാൻ പാതി റെഡി ആയിട്ടിരിക്കുക, മുടിയൊക്കെ കെട്ടി പോണം. കുഞ്ഞുമണി മമ്മി ഓൾറെഡി പോയി. ഇന്ന് വേറെ ഒന്നും ചെയ്തില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ പോയി മമ്മിയും കുഞ്ഞുമണിയുടെ. ശുങ്കു എഴുന്നേറ്റിട്ടുണ്ടായില്ല, ഇപ്പം എഴുന്നേറ്റ് അവിടെ ആള് ബ്രഷ് ചെയ്യാൻ പോയേക്കുക. അപ്പോൾ അവനെയും പെറുക്കിക്കൊണ്ട് വേഗം പോകണം. രാഹുൽ ഇപ്പം വരും ഞങ്ങളെ വിളിക്കാൻ. അപ്പോൾ പതിയെ കാണാം. രാഹുലിൻ്റെ കടയുടെ മീൻസ് പഴയ നമുക്കൊരു ചായക്കട ഉണ്ടായിരുന്നു, കൈപ്പൻ്റെ ചായക്കട. എന്നാ അതിൻ്റെ ഉദ്ഘാടനമാണ്. നമ്മളപ്പോൾ പോവാ, മമ്മിയും കുഞ്ഞുമണിയും ആദ്യം പോയി, ഞങ്ങളിതാ പോകുന്നു. ഗേറ്റൊക്കെ അടയ്ക്കട്ടെ.
അപ്പം ഗുഡ് മോർണിംഗ് ഗൈസ്, ഞാനിവിടെ ഉണ്ട്. അപ്പം എന്താ പറയണേ, നാളെ നമ്മുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് നാളെ ഡ്യൂട്ടിയുണ്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു കുഞ്ഞ് കേക്കൊക്കെ മുറിക്കണമെന്ന് വിചാരിക്കുന്നു. നാട്ടിൽ അവരെ ചെറിയൊരു കേക്കൊക്കെ മേടിച്ച് ആഘോഷിക്കുന്നുണ്ട്. രാവിലെ തന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ബ്രെഡും അവർ കഴിഞ്ഞ ദിവസം ഞാൻ ഇച്ചിരി ബീഫ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുമാണ്. എന്താ പറയണേ, അപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബ്രെഡൊക്കെ ഉണ്ടാക്കി, ബ്രെഡ് ഉണ്ടാക്കുമല്ല, ബ്രെഡ് മേടിച്ച് ബ്രെഡും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അതായിരിക്കും. പിന്നെ മമ്മിയൊക്കെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ജോബിൻ്റെ അവിടെ നിന്ന് ജോബിന് നിവിയുടെ നമുക്ക് ഇത്തിരി എന്താ എല്ലും കപ്പ ഉണ്ടാക്കണ്ടായിരുന്നു. ഇടയ്ക്ക് അവരുടെ വീട്ടിൽ പോവും, പിന്നെ അതുപോലെ ടിപ്പിൻ്റെ വീട്ടിൽ പോവും. ഫ്രണ്ട്സൊക്കെ ഉണ്ടായതുകൊണ്ട് ഓളമായിട്ടങ്ങ് പോകുന്നു. അപ്പോൾ ഇന്ന് അവധിയാണ്. നാളെ വേണ്ട ഡ്യൂട്ടിയുണ്ട് ജയബർത്തിലേക്ക്. അതുകൊണ്ട് ഇതൊക്കെ ഇന്നത്തെ നമ്മുടെ വിശേഷവും നാട്ടിലെ വിശേഷമൊക്കെ കാണാം നമുക്ക്.
ഉറങ്ങി എഴുന്നേറ്റ് വന്നാൾ 10 മണിയായി. രാവിലെ 6 മണിയാകുമ്പോൾ നമ്മൾ കണ്ണ് തുറക്കും. പക്ഷേ മൊബൈലിൽ ആരും ഇല്ലാത്തതുകൊണ്ട് മൊബൈലിൽ തോണ്ടി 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 കിടന്ന് 9:45 ആയി ഒന്ന് എഴുന്നേറ്റ് വന്നപ്പോഴത്തേന്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആവട്ടെ. എൻ്റെ ബീഫ് കണ്ടാരും ചിരിക്കരുത്. ബീഫും മറ്റേ ബ്രൗൺ ബ്രെഡും പിന്നെ കട്ടൻ കാപ്പിയും.
ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരു പോക്ക് പോയി. ഞാൻ അങ്ങനെ എങ്ങനെ പോയി തെണ്ടി തിരിഞ്ഞ് തളർന്നു കുത്തി വന്ന് ഇവിടെ ഇരിക്കുന്നു ചായ കുടിക്കാൻ. എന്റെ കടുപ്പത്തിലുള്ള ചായ, അമലയുടെ കടുപ്പമില്ലാത്ത ചായ. ഇത് രണ്ടിനും ഒരേ കളറാണല്ലോ ഇവിടെ വന്നിട്ട്. ഇല്ല, കൊറേയൊക്കെ കിട്ടി, ഇനി കുറച്ചുകൂടെ കിട്ടണം. ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. കൊറേ സാധനങ്ങൾ മേടിച്ച് തയ്ക്കാനുള്ളതൊക്കെ തയ്ക്കാൻ കൊടുത്തു. ശുങ്കുന്റെ ബർത്ത്ഡേ ആണ് നാളെ. ശുങ്കുന്റെ ഡ്രസ്സ് ഒരെണ്ണം എടുത്തു. പോണ വഴിക്ക് രാഹുലിന്റെ ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടും വേണം. കൊട്ടാരക്കര ഭയങ്കര തിരക്കാണ്. അമ്മി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് എന്റെ കുഞ്ഞുമണി നോക്കി ഇച്ചു കാണു അമ്മീ. ഇല്ലയോ ഇല്ലയോ? അമ്മി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു, കുടുംബത്തെ ഇറങ്ങി. ഇവിടെ ഞാൻ വന്നപ്പോഴേക്കും പൊരിപ്പെല്ലാം തീർന്നു പോയി. ഞാൻ ശശിയായി പോയി. അമ്മ ശശിയായി പോയി. കൈപ്പന്റെ ചായക്കട രാഹുൽ പുതിയതായിട്ട് തുടങ്ങിയതാണ്. നമുക്ക് നേരത്തെ ഇവിടെ ഒരു ചായക്കട തട്ടുകടയ്ക്കായിട്ടുണ്ടായിരുന്നു രാജീവ്. അവൻ അങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോ നിർത്തിയതാ. ഇന്ന് രാഹുൽ അത് വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നു. പക്ഷെ കൂട്ടിലൊന്നുമില്ല. ഞാൻ വന്നപ്പോഴേക്കും കൂട്ടിലെല്ലാ സാധനം തീർന്നുപോയി. നിറച്ചുള്ളപ്പം കാണിക്കാന്ന്. ഇല്ലയോ? ചായക്കടക്കാരി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ എന്താ വഴി പറയുവാണെങ്കിൽ കൊട്ടാരക്കരയെന്ന് പുനലൂർ റൂട്ടില് ഇടയ്ക്കാണേ. ഒരു 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ റൈറ്റ് സൈഡിലായിട്ട് പടിഞ്ഞാറത്തെരുവ് ചെല്ലുന്നതിന് മുന്നേ ഇപ്പുറമായിട്ട് കൈപ്പന്റെ ചായക്കട. ഇല്ലേ രാഹുല്? അത് തന്നെ രാഹുലിന്റെ, അത് തന്നെ എല്ലാരും വന്ന് സഹകരിക്കുക.
സഹകരിക്കുക.
ചെറുതായിട്ട് തുടങ്ങിയതേ ഉള്ളൂ, പതിയെ പതിയെ എല്ലാം തുടങ്ങും. ഇപ്പൊ പൊരിപ്പിട്ട് തുടങ്ങുന്നു. അത് കഴിയുമ്പം തട്ടുകട എല്ലാം സെറ്റ് ചെയ്യുന്നതാണ്. രാഹുലിന് പിന്നെ ഒരു കാറ്ററിങ്ങിന്റെ ഇതുണ്ട്, ഇല ഇല കാറ്ററിങ്. രാഹുല് കോലം കെട്ട നിൽക്കുന്നുണ്ട്. കഷ്ടപ്പെട്ടോന്ന്? കഷ്ടപ്പെട്ടോടാ ഇന്ന്?
ഇന്ന് കുറച്ച്
എവിടെ കണ്ട് ചുമ്മാതെ.
കുഞ്ഞുമണി കാഴ്ച കാണുവാനോ? ഉപ്പച്ചിയുടെ കയ്യിലിരുന്ന് കാഴ്ച കാണുവാനോ? കുഞ്ഞമ്മണി, ഇത് കുഞ്ഞുമണിയേ, ഇത് ഭയങ്കര ജാടയാണല്ലോടെ ഇയാൾക്ക്. ഉപ്പച്ചിയുടെ കയ്യിലിരിക്കുന്ന എന്തിയാന്നോ ജാട ആന്നോ? കുഞ്ഞുമണി വണ്ടി കാണുവാ, ഭയങ്കര വണ്ടിയാണേ, മെയിൻ റോഡാ, ഭയങ്കര വണ്ടിയുടെ ബഹളവും ശല്യവും. രാവിലെ നിന്റെ കച്ചവടം എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്? ഓ വണ്ടി പോയി കേട്ടില്ലടാ. ഒന്നോടെ ആദ്യത്തെ ദിവസത്തെ കച്ചവടം എങ്ങനെ ഉണ്ടായിരുന്നു?
കച്ചവടം കുഴപ്പമില്ലാതെ പോകുന്നു.
എങ്ങനെ പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
വകയുണ്ട്, കുഴപ്പമില്ല.
വകയുണ്ട്, കുഴപ്പമില്ല. ഇന്ന് കടയിൽ ആരുമില്ല, ഇന്ന് മമ്മിയാണ് കടക്കാരി. ഇല്ലയോ?
കടയില് ഇന്ന് വന്നില്ല, വിളിച്ചടുത്ത് സുഖമില്ലാതായിപ്പോയി.
അതുകൊണ്ട് ഇന്ന് മമ്മി ആരാ? പുലിയല്ലേ? ശുങ്കുനെ കാണാൻ പോലും ഇല്ല, എന്നെ അന്വേഷിക്കുന്ന പോലും ഇല്ല. ശുങ്കു അവിടെ ഇരിക്കുവാ. ശുങ്കുനെ പോയി നോക്കട്ടെ ട്ടാ. ഇന്ന് ഫുള്ള് ഓട്ടമായിരുന്നു. വീഡിയോ ഒക്കെ ഫുള്ള് എടുക്കണം എന്ന് ഓർത്തിട്ടൊന്നും നടന്നില്ല. കയ്യിൽ കൂടുകളൊക്കെ ഇരിക്കുന്ന കാരണം എങ്ങനെ എടുക്കാനാ? ശുങ്കു ഞാൻ പോയതക്കത്തിന് അമ്മച്ചിയുടെ ഫോൺ അടിച്ചു മാറ്റിയിരുന്ന് കാണുവാ. കള്ളാ മതിടാ, വീട്ടിൽ പോണ്ടേ? പോവാം. അമ്മച്ചി വരുവാ, നമുക്ക് പോവാം. ഇനി പിന്നെ വരാം. പാ. ഇരുട്ടായി, കടയൊക്കെ അടച്ചു പോകുന്നതിന് മുന്നേ പോയി വേഗം മേടിച്ചോണ്ട് വരണം. ശുങ്കു വഴക്ക് കൂടി ഇരിക്കുക. ശുങ്കു നാളെ ഞാനാ ബോസ്, എൻ്റെ ബർത്ത്ഡേക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഡാഡി ഇല്ലാത്തതുകൊണ്ട് നമ്മളിന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നില്ല, ഡാഡി ഇങ്ങനെ വരട്ടെ എന്ന് പറഞ്ഞു. അതിന് ശുങ്കു എന്നോട് വഴക്ക് കൂടിയിട്ടിരിക്കുക. അവനോട് പറഞ്ഞില്ല കേക്ക് മേടിച്ച് മുറിക്കണമെന്ന്. ഞാൻ പോയി ഒരു ജോഡി ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നു. അവനെ അത് ഇടീച്ചൊക്കെ നോക്കി, പക്ഷെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞില്ല, പാകാവുന്നുണ്ട്. അപ്പം എടുത്തു വെച്ചു. ഇനി കേക്ക് മേടിച്ചോണ്ട് വരണം. കുഞ്ഞൊരു കേക്ക് മുറിക്കാൻ നിർത്താം, അവൻ്റെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. പക്ഷെ ഡാഡി ഇല്ലാത്ത കാരണം നമുക്കൊരു ബുദ്ധിമുട്ട്, ഒറ്റയ്ക്ക് ആഘോഷങ്ങളൊന്നും ഇല്ലാതെ കുഞ്ഞൊരു കേക്ക് മുറിക്കുന്നതുള്ളൂ എന്ന് വിചാരിക്കുന്നല്ല, ഡാഡി വന്നിട്ട് വേണം ഞങ്ങൾക്ക് ആഘോഷിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇച്ഛ വന്നിട്ട് ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കണ. ഇപ്പം തൽക്കാലം ഓടിപ്പോയി കേക്ക് മേടിച്ചോണ്ടിട്ടെ. ജബക്കോ വന്നിട്ടുണ്ട്. അച്ചാച്ചനും ജബക്കും കൂടെ കളിക്കുന്നു. രണ്ടും കൂടെ അടി കൂടുക. കുറച്ചേരം സ്നേഹം കൂടും, കുറച്ചേരം കഴിയുമ്പോ അടി കൂടും. ഉണ്ടോ നേരത്തെ കിടന്ന് എഴയുക. സമയം ഓൾറെഡി ഇപ്പൊ 8 മണിയായി. രാവിലെ വന്നു, നമ്മൾ പോയി ചുങ്കൂന്ന് കേക്ക് മേടിച്ചു.
ശുങ്കു അറിയത്തില്ല, രാഹുൽ ആണ്ട പോകുന്നു മുന്നേ. ശുങ്കുവിൻ്റെ ബർത്ത്ഡേ കേക്ക് ഇതാണ്. ജസ്റ്റ് പോയി ഒരു കുഞ്ഞു കേക്ക് മേടിച്ചു. ശുങ്കുവിൻ്റെ, ഇച്ചുവിൻ്റെ, മമ്മിയുടെയും ബർത്ത്ഡേ മൂന്ന് പേരുടെയും പേരെഴുതി കട്ട് ചെയ്യിക്കണം. ശുങ്കു കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ കേക്ക്.
ഇന്നലെ ജോബിനൊക്കെ വന്നപ്പോൾ പറഞ്ഞ് വലിയ കാര്യമായിട്ട് വൃത്തികേടൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞ് നിവ്യയും. അപ്പൊ ഞാൻ പറഞ്ഞ് നമ്മൾ ഹോളി വന്നിൽ ഇരുന്നാൽ മാത്രമേ അവിടെ വൃത്തികേടാവൂ. അടുക്കളയിൽ വരുന്നു, ബെഡ്റൂമിൽ പോകുന്നു, ബെഡ്റൂമിൽ പോകുന്നു, അടുക്കളയിൽ വരുന്നു, എല്ലാം കഴിക്കുന്നു. ഇത് എൻ്റെ പരിപാടി. അപ്പോൾ ഈ വീഡിയോ വരുമ്പോഴത്തേന് ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് 2 ദിവസം കഴിയും നമ്മുടെ ഷെഡ്യൂൾ ലോങ് വീഡിയോ. അപ്പം ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത് ഞങ്ങൾ വിഷ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഞങ്ങളുടെ വീഡിയോ കാണുന്നതിനും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദി. ആഘോഷമാണ്. നാട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവരോടും ഒന്ന് കൂടണം എന്ന് വിചാരിക്കുന്നു.
കേറി.
ദാണ്ട് ഒരു ലോഡ് ടീമുകളോട് നിൽക്കുന്നത്. നമുക്ക് സർപ്രൈസ് ആയിട്ട് എലേസ് എത്ര മേടിച്ചോണ്ട് വന്നേ? എലേസ്
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു, ഹാപ്പി ബർത്ത്ഡേ പറ.
Happy birthday.
അന്നേരം കൊടുക്കേ.
Thank you, thank you. ഓ എന്നാ ഇത് പിടിച്ചേ, എലേസ് പിടിച്ചാ.
വീടാരെ കൊടുക്കേ.
ആ
അതിന് നീ വീട്ടിൽ കൊണ്ട് കറുത്ത വീട്ടിൽ കൊണ്ട്.
അപ്പൊ നമ്മുടെ ടീമുകളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ആ തിരിച്ചു മേടിച്ചേട്ടോ.
ഏലിയസിന് ആവശ്യമുണ്ട്, അപ്പുറത്തെ വീട്ടിലെ പെങ്കൊച്ചിന് കൊടുക്കാനുള്ളതാണ്.
അല്ല, പണ്ട്
അന്നടാ അന്നടാ, ആർക്കാ കൊടുക്കാൻ പോന്നെ നീ?
ബാൻപറയുള്ളവരില്ലേ, അവരിതുപോലെ ക്രിസ്മസ് അവർക്ക് ഇറങ്ങണ പൊക്കം കൊടുക്കും.
ആ
അവർ ആ പൊക്കം കൊണ്ട് എല്ലാ വീട്ടിലും കൊണ്ട് പോയിട്ട് കയറും.
എല്ലാവർക്കും
അവിടെ 5 ഇരിക്കും, തിരിച്ചാ പൊക്കം കൊണ്ട് അടുത്ത വീട്ടിൽ പോകും.
ഇത് ബാൻപറയുള്ള എല്ലാരും കാണട്ടെ.
ബാൻപറ ട്രഡീഷൻ ഇതിന്.
ആ
happy birthday
Happy birthday to you. Happy birthday dear.
to you Rajesh ചേട്ടാ, ഹാപ്പി ബർത്ത്ഡേ ടു you.
സ്ഥലത്ത് അവന്റെയാണ്.
അമ്പാനെ ഹാപ്പി ബർത്ത്ഡേ പറ.
Happy birthday.
ആ ആ ഓക്കെ.
ഹാപ്പി ബർത്ത്ഡേ. നിങ്ങൾക്ക് രണ്ടുപേർക്കും അവരവര് തരം തരും.
അത് അഞ്ചു പോലുണ്ട്.
ഞാൻ മോശമായി പോയി ചേട്ടാ, ഞങ്ങൾക്ക് തന്നില്ലല്ലോ. അല്ലേ ചേച്ചി?
ഞങ്ങൾക്കൊന്ന് മുറിച്ചെങ്കിലും തരണമായിരുന്നു.
അത് ഞങ്ങൾക്ക് കുറച്ചെങ്കിലും തരേണ്ടതായിരുന്നു.
Happy birthday. അതും ഞാൻ അത്ര നിൽക്കാൻ.
നിങ്ങൾക്ക് അതുകൊണ്ട് വലിയ പീസ് തരും.
കേട്ടോ, ആ സ്നേഹം എന്റെ കെട്ടിയവനാണ് പോകുന്നത്.
പിന്നെ അത് കൊച്ചു പിടിച്ചു തരണം.
കൊച്ചു കൊച്ചു പിടിച്ചാ.
Thank you ചേട്ടാ, thank you.
ഓക്കെ, ബർത്ത്ഡേക്ക് നാട്ടിൽ നിന്ന് അയച്ചു തന്ന വീഡിയോ ഒക്കെ കണ്ട് നമ്മളിങ്ങനെ ഈ സോഫയിൽ കിടക്കുന്ന കേട്ടോ. ഒന്ന് രണ്ട് വെബ് സീരീസ് കണ്ടു. നാളെ ഡ്യൂട്ടി ഉണ്ട് ഇനി. ഇപ്പം നാട്ടിൽ ഏകദേശം 10:30 ഇപ്പം അവരെല്ലാം കിടന്നതേ ഉള്ളൂ. കേക്കൊക്കെ മുറിച്ചു, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഹാപ്പി അല്ല, നമ്മളില്ലാത്തതിൻ്റെ ഒരു മിസ്സിങ് ഉണ്ട്. എന്നാലും ചെറിയ രീതിയിൽ കേക്കൊക്കെ വാങ്ങി മുറിച്ചു. അപ്പം നമ്മൾ ഇനി ഫുഡ് കഴിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നിവ്യൊക്കെ കൊണ്ട് തന്ന ഇതിരിപ്പുണ്ട്, കപ്പ ഇരിപ്പുണ്ട്, അത് കഴിക്കണം, കിടന്നുറങ്ങണം. നേരത്തെ ഫുഡ് കഴിച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങണം. അപ്പോൾ thank you for watching. Signing off Kaippans. അപ്പുറമൊക്കെ നല്ല പാട്ട് പിള്ളേരൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്ത് കുറച്ച് പിള്ളേർ സെറ്റ് താമസിക്കുന്നത്. അപ്പോൾ അവരൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഒറ്റയ്ക്ക് ഇരുന്ന് ബോറടിച്ച് ചത്ത്. രാവിലെ നമുക്ക് ഒളിപ്പിച്ച് വെച്ചിരുന്ന സർപ്രൈസ് അഞ്ചു കൂടെ പാത്ത് വെച്ചിരുന്ന അഞ്ചു കൂടെ രണ്ട് കാർഡ്, ഒരു chocolate. Thank you, thank you guys. Dairy Milk. Open with a smile. പിന്നെ ഓൾവേസ് ഇതാണ് നമ്മുടെ കാർഡ് ഫോർ my husband. ഇത് നമ്മുടെ ശുങ്കു തന്നത്. Dad, I love you. I love you too. Miss you dad. എല്ലാവരും നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്.